അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എൻ്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു.
ഏരൂർ ഗ്രാമപഞ്ചായത്തിനെ ഹരിത പഞ്ചായത്തായി പ്രഖ്യാപിച്ചു. മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി ഏരൂർ ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കിയ എന്റെ ഗ്രാമം ഹരിതഗ്രാമം പദ്ധതിയിലൂടെയാണ് ഏരൂർ ഗ്രാമപഞ്ചായത്തിനെ പുനലൂർ എംഎൽഎ പി.എസ്. സുപാൽ ഹരിത പഞ്ചായത്തായി പ്രഖ്യാപിച്ചത്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
സുന്ദരമായിട്ടുള്ള മുഹൂർത്തമാണ്. നിങ്ങളെല്ലാവരെയും സാക്ഷി നിർത്തി നമ്മുടെ ഏരൂർ പഞ്ചായത്തിനെ ഹരിത ഗ്രാമമായി പ്രഖ്യാപിക്കുകയാണെന്ന് ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഇതിനുവേണ്ടി വലിയൊരു പ്രവർത്തനമാണ് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് നടത്തിയിട്ടുള്ളത്. ബഹുമാനനായിട്ടുള്ള പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഹരിത കർമ്മസേനാംഗങ്ങളും ബഹുമാനിയായിട്ടുള്ള ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും കുടുംബശ്രീ പ്രവർത്തകരും അതുപോലെ തന്നെ എല്ലാവരും, അംഗൻവാടി ആശാ വർക്കർമാർ ഉൾപ്പെടെ എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ഈ നേട്ടം നമുക്ക് കൈവരിക്കാൻ കഴിഞ്ഞത്.
പഞ്ചായത്ത് തലത്തിൽ ജനകീയ സമിതി രൂപീകരിച്ചും മുഴുവൻ വാർഡുകളിലും വാർഡുതല ജനകീയ സമിതികൾ രൂപീകരിച്ചും ചിട്ടയായ പ്രവർത്തനത്തിലൂടെയാണ് പദ്ധതി നടപ്പിലാക്കിയത്. ഹരിതകർമ്മസേന വാതിൽപ്പടി സേവനം 100% കഴിഞ്ഞ 6 മാസമായി ഉറപ്പുവരുത്തുവാനും പൊതുസ്ഥലങ്ങളിൽ ബിന്നുകൾ, സ്ഥാപനത്തിൽ ബിന്നുകൾ, സ്കൂളുകളിൽ ജൈവമാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ ഒരുക്കുകയും ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിക്കുകയും വീടുകളിൽ ബയോ ബിന്നുകൾ സ്ഥാപിക്കുകയും ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഉപയോഗിച്ച് composite pit, soak pit, ring composite മുതലായവ നിർമ്മിച്ചു കൊടുക്കുകയും ചെയ്തു. പഞ്ചായത്തിലെ മുഴുവൻ ആളുകളെയും കൂട്ടിയോജിപ്പിച്ച് സമ്പൂർണ്ണ ശുചിത്വ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തു. ടൗണുകൾ സൗന്ദര്യവൽക്കരിച്ചും ഓലിയരിക് ടൂറിസം ഹരിത ടൂറിസമായി പ്രഖ്യാപിച്ചും തുടങ്ങി വിവിധങ്ങളായ പ്രവർത്തനങ്ങളിലൂടെയാണ് പഞ്ചായത്തിനെ ഹരിത പഞ്ചായത്തായി പ്രഖ്യാപിച്ചത്. ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷനായിരുന്നു.
നമ്മുടെ ആവശ്യമാണ്.
എന്നാൽ സംസ്ഥാന സർക്കാർ ഈ ശുചിത്വവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന പ്രഖ്യാപനം വരുന്നതിന് മുന്നേ തന്നെ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് ഒരു പദ്ധതിക്ക് പേര് നൽകി "എൻ്റെ ഗ്രാമം ഹരിത ഗ്രാമം" എന്നാക്കി ഇട്ടുകൊണ്ട് ഒരു പ്രത്യേക പ്രോജക്റ്റ് വെച്ചുകൊണ്ട് നമ്മുടെ പഞ്ചായത്തിനെ സമ്പൂർണ്ണമായും ശുചിത്വവൽക്കരിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ ശ്രമമാണ് നടത്തുന്നത്. ആദ്യം നമ്മുടെ ഹരിതകർമ്മ സേനാംഗങ്ങൾ വീടുകളിലെത്തുകയും എന്നാൽ ആരും ആദ്യഘട്ടത്തിൽ സഹകരിക്കാതിരിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. എന്നാൽ ഇന്ന് അഭിമാനത്തോടുകൂടി നമ്മുടെ പഞ്ചായത്തിന് പറയാൻ കഴിയും, ഏതാണ്ട് 7 മാസമായി തുടർച്ചയായി 100% യൂസർ ഫീ കളക്ഷൻ നേടുന്ന ജില്ലയിലെ ഒന്നാമത്തെ പഞ്ചായത്താക്കി മാറ്റുന്നതിന് നമ്മുടെ പഞ്ചായത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ QR code പതിക്കുകയും നമ്മുടെ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെല്ലാം തന്നെ നമ്മുടെ ജില്ലയിൽ തന്നെ മാതൃകയാകുന്ന പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഹരിതകർമ്മസേന പുതിയതായി തുടങ്ങിയ ഇനോകുലം വിപണന കേന്ദ്രവും ഗ്രീൻ ഈവന്റിന്റെയും ഉദ്ഘാടനം കേരള കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ നിർവഹിച്ചു.
കേരള സംസ്ഥാനം ഒരു മാലിന്യ വിമുക്ത നവകേരളമാക്കി മാറ്റാൻ സംസ്ഥാന ഗവൺമെന്റ് എടുത്ത ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളൊരു പദ്ധതി പൂർത്തീകരിക്കപ്പെടുന്ന ഒരു വർഷമാണ്, അല്ലെങ്കിൽ 5 വർഷമാണ് ഈ ഗ്രാമപഞ്ചായത്തിന്റെ കാലയളവ് എന്ന് പറയുന്നത്. ഏത് കാര്യം നമ്മൾ ചെയ്യുമ്പോഴും നമ്മൾ ചെയ്യുന്ന കാലയളവിൽ ദീർഘകാലത്തേക്ക് ദീർഘവീക്ഷണത്തോടെ എല്ലാവർക്കും വേണ്ടി ചെയ്ത ഒരു കാര്യം ഓർമ്മയിൽ നിൽക്കുമെങ്കിൽ അത് തന്നെയാണ് മഹത്തരമായിട്ടുള്ള ഒരു കാര്യം. അത് ഈ പഞ്ചായത്തിന്റെ കാലയളവിൽ അജയനും അജിത്തും നേതൃത്വം നൽകി പൂർത്തിയാക്കാൻ പോകുന്ന ഗ്രാമപഞ്ചായത്ത് കേരള ഗവൺമെന്റിന്റെ മുൻകൈയിൽ ഒരു നവ കേരളം, ശുചിത്വ കേരളമാക്കി മാറ്റുന്നതിന്റെ ഭാഗമായി ഈ ഗ്രാമപഞ്ചായത്തിനെയും അതിനോടൊപ്പം ചേർക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് എന്നും നമ്മൾ ഓർമ്മയിൽ നിൽക്കുന്ന ഒരു കാര്യം.
തുടർന്ന് പഞ്ചായത്തിനെ ഹരിത പഞ്ചായത്താക്കുന്നതിന് മുൻനിരയിൽ നിന്നവരെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി അനുമോദിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷൈൻ ബാബു റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ഡോക്ടർ കെ ഷാജി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഡോൺ വി രാജ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദിവ്യ ജയചന്ദ്രൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശോഭ, സന്ധ്യ ബിനു, ഡി വിശ്വസേനൻ, ലിജു ജമാൽ, ജനപ്രതിനിധികളായ സുജിത അജി, അഞ്ജു, അനുരാജ്, നസീർ, ഫൗസിയ, ചിന്നു വിനോദ്, മഞ്ജു, മഞ്ജുലേഖ, CDS chairperson Sajeena, secretary Vinayan എന്നിവർ സംസാരിച്ചു.
അസിസ്റ്റന്റ് സെക്രട്ടറി അനിൽ കുഞ്ഞുമോൻ നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family.